ഇന്നലെ നടന്ന രണ്ട് മത്സരങ്ങളിലും ഒരു റിവഞ്ച് സ്വഭാവം ഉണ്ടായിരുന്നു. ആദ്യ മത്സരം ബാംഗ്ലൂർ പഞ്ചാബ് പോരാട്ടത്തിൽ ടോസ് നേടിയ ബാംഗ്ലൂർ പഞ്ചാബിനെ ബാറ്റിംഗ് നയിക്കുകയായിരുന്നു. മെല്ലെ തുടങ്ങിയായിരുന്നു പഞ്ചാബിന്റെ ഇന്നിങ്സ്. പ്രണേഷും സബ് സിമ്രാൻ സിംഗും നല്ല തുടക്കം നൽകിയെങ്കിലും മിഡിൽ ഓവറുകളിൽ പഞ്ചാബിന്റെ വിക്കറ്റുകൾ നഷ്ടമായി. ശശാങ്ക് സിംഗും ജാക്സന്റെയും ചെറുനിൽപ്പിൽ കേവലം 157 റൺസ് മാത്രമേ പഞ്ചാബിനെടുക്കാൻ സാധിച്ചുള്ളൂ. തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ ബാംഗ്ലൂർ അനായാസം വിജയത്തിലെത്തുകയായിരുന്നു. കോഹ്ലിയും പടിക്കലിന്റെയും കൂട്ടുകെട്ടിൽ 18 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ ബാംഗ്ലൂർ വിജയം സ്വന്തമാക്കുകയായിരുന്നു. തങ്ങളുടെ തട്ടകത്തിൽ വന്ന് പഞ്ചാബ് പരാജയപ്പെടുത്തിയതിന്റെ പ്രതികാരമായിരുന്നു ഇന്നലെ കോഹ്ലി നടത്തിയത്. പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടതും കോഹ്ലി തന്നെയായിരുന്നു. ഇന്നലെ നടന്ന രണ്ടാമത്തെ മത്സരത്തിൽ വാങ്കഡെയിൽ ടോസ് നേടിയ മുംബൈ ചെന്നൈയെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. ഓപ്പണർ രച്ചിൻ രവീന്ദ്ര ഇന്നലെയും ചെന്നൈയെ നിരാശപ്പെടുത്തി. തുടർന്നിറങ്ങിയ ഒരു 17 വയസ്സുകാരൻ പയ്യൻ ആയുഷ് ചെന്നൈക്ക് വേണ്ടി മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തു. 15 ബോളിൽ 32 റൺസാണ് ആയുഷ് നേടിയത്. തുടർന്ന് വിക്കറ്റുകൾ നഷ്ടമായതോടുകൂടി ദുബൈയും ജഡേജയും ചേർന്ന് ചെന്നൈയുടെ സ്കോർ ചലിപ്പിച്ചു. അവസാന 5 ഓവറുകളിൽ ദുബൈയും ജഡേജയും മാക്സിമം സ്കോർ കണ്ടെത്തി. മുംബൈ നിരയിൽ ബുംറ ഒഴികെ ബാക്കി എല്ലാവരും ഇരുവരുടെയും പ്രഹരം ഏറ്റുവാങ്ങി. ഇന്നലെ ധോണി ബുംറയുടെ സ്ലോവർ ബോളിൽ പുറത്താവുകയായിരുന്നു. അവസാന ഓവറിൽ ബോൾട്ടിനെ 16 റൺസ് അടിച്ചുകൊണ്ട് 176 എന്ന ടോട്ടലിൽ ചെന്നൈ ഇന്നിംഗ്സ് പൂർത്തിയാക്കി. തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ മുംബൈക്ക് വേണ്ടി റിക്കൽട്ടനും രോഹിത്തും ചേർന്ന് വെടിക്കെട്ട് തുടക്കമാണ് നൽകിയത്. ചെന്നൈ ബൗളേഴ്സിനെ നിലം പരിശാക്കുന്ന പെർഫോമൻസ് ആണ് രോഹിത് ഇന്നലെ കാഴ്ചവെച്ചത്. ആ പഴയ രോഹിത്തിനെ ഇന്നലെ മുംബൈയിൽ വീണ്ടും നമ്മൾ കണ്ടു. രോഹിത്തിന്റെ കൂടെ സൂര്യകുമാർ യാദവ് കൂടെ ചേർന്നപ്പോൾ സ്റ്റേഡിയം ഇളകി മറിയുകയായിരുന്നു. ധോണിയുടെ സർവ്വ ആയുധങ്ങൾ പരീക്ഷിച്ചിട്ടും എല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ടായിരുന്നു രോഹിത്തിന്റെയും സൂര്യയുടെയും ബാറ്റിംഗ് പ്രകടനം. അവസാന 10 ഓവറിൽ ധോണി കരുതി വെച്ച 2 വജ്രായുധങ്ങൾ നൂറും പതിരാനയും ഇരുവരെയും രോഹിത് കണക്കിന് പ്രഹരിച്ചു. അവസാന 5 ഓവറിൽ ജയിക്കാൻ വേണ്ടിയിരുന്നത് 20 റൺസ് മാത്രമായിരുന്നു. തുടർച്ചെ 3 സിക്സുകൾ നേടിക്കൊണ്ട് ഇരുവരും മുംബൈയെ വിജയതീരം എത്തിച്ചു. മത്സരശേഷം ക്യാപ്റ്റൻ പാണ്ഡ്യ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഫോമിൽ നിൽക്കുന്ന രോഹിത്തിന്റെ മുമ്പിൽ ഒരു ടീമും ഒരു ബൗളേഴ്സും ഒന്നുമല്ല. ഒരു നിമിഷം ആരാധകർ ഓർത്തുപോയി, രോഹിത് ശർമ്മ എന്തിനാണ് 2020-ൽ നിന്നും വിരമിച്ചത്? 76 റൺസ് എടുത്ത രോഹിത് തന്നെയായിരുന്നു പ്ലെയർ ഓഫ് the match. ഇന്നത്തെ മത്സരത്തിൽ കൊൽക്കത്ത ഗുജറാത്തിനെയാണ് നേരിടുന്നത്. ശക്തരായ രണ്ട് ടീമുകൾ പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ ഇതിൽ ആര് വിജയിക്കുമെന്നാണ് നിങ്ങളുടെ പ്രിഡിക്ഷൻ? അത് കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കും.